വെൽഫെയർ ഓഫീസ് നിരോധിക്കപ്പെട്ട സ്ഥലമാണോ ഈ രാജ്യത്ത് വെൽഫെയർ പാർട്ടി ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ട സംഘടനയാണോ വെൽഫെയർ പാർട്ടിയുടെ പരിപാടികളിൽ എത്രയോ നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട് പിന്നെ വെൽഫെയർ പാർട്ടി ഏത് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് ഏത് സംഘടനയുടെ രാഷ്ട്രീയ ഇസ്ലാമിക ലോകം അത് തന്നെയല്ലേ മൗലാന മൌദൂദി സാഹിബ് പറഞ്ഞത് മതരാഷ്ട്രവാദം എന്നത് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ഇമാം പൂർത്തിയാവണമെങ്കിൽ ഇസ്ലാംകാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ് ഞാൻ ബഹുമാനനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട് വ്യാപകമാണ് ഒയന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു കേരളത്തിൽ യഥേഷ്ടം വിൽക്കപ്പെടുകയാണ് ഞാനിപ്പോൾ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട് അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ് കേരളത്തിൽ ഇന്നു വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല ഉറുദു പുസ്തകമാണ് പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ് എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ് വധിക്കണം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് ഞാനത് ഏതായാലും അത് ഇറക്കണില്ല കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല ഞാനത് ഇറക്കാൻ പോവുണ്ട് ഞാൻ അതിന്റെ പരിഭാഷ മുഴുവൻ പൂർത്തീകരിച്ചു അത് ഇറങ്ങേണ്ടത് ആവശ്യമുണ്ട് എവിടെയാണ് എവിടെയാണ് ഐ എസ് എന്ന് പറയുന്നത് കോൺസെൻട്രേറ്റ് ചെയ്ത പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ അത് വായിക്കണം മനുഷ്യൻ ആവശ്യം അംശങ്ങളും വലിച്ചെടുത്ത് പുറത്തിട്ട് കൊടുത്തിട്ട് വായിക്കോ എന്ന് പറയാ എന്നിട്ട് കുറച്ച് ദൂരെ മാറിഞ്ഞിട്ട് ഞങ്ങളൊന്നുമില്ലേ ഞങ്ങൾ കണ്ടോ സാധുക്കള് നിങ്ങൾ സാധുക്കൾ വല്ല കാര്യമുണ്ടോ ഈ ആശയം മുഴുവൻ തീയല്ലേ ഈ ആശയം വിഴുവൻ മതവിരുദ്ധതയല്ലേ ഈ ആശയം വിഴുവൻ മാനവ മാനവികതക്കെതിരല്ലേ മറ്റുള്ളവൻ മറ്റൊരു രാജ്യത്ത് പോയ വായു വായുപോലും ശ്വസിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാൾ വലിയ മാനവിക വിരുദ്ധത എന്താ ഉള്ളത് ഇസ്ലാമിക രാജ്യമല്ലാത്തടത്ത് പോയാൽ നിങ്ങൾക്ക് വാങ്ങുന്ന ശമ്പളം ഹറാമെന്ന് പറയുന്നതിനേക്കാൾ വലിയ മാനവ മാനവിക വിരുദ്ധത എന്താ ഉള്ളത് ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ ഞാൻ ഞാൻ ഈ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ടല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ സത്യസന്ധമായി ഇവരൊക്കെ പറയേണ്ട ചില വസ്തുതകൾ രാജ്യത്തുണ്ട് അതെന്താണറിയോ ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ് നമ്മൾ ഇവിടെ മദീന കരാറ് പോലെ ഇന്ത്യയോട് ബൈത്തുചേരി ഈ നാട്ടിൽ ജീവിക്കുന്നവരാണ് നമ്മൾ ഇവിടെ എടുക്കുന്ന പ്രതിജ്ഞയുണ്ട് ഈ രാജ്യത്ത് പറഞ്ഞു വീഴുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു അഷ്വറൻസ് ഉണ്ട് അതെന്താണ് അത് അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ് അങ്ങനെയാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നെങ്കിൽ ഈ രാജ്യം ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് വാദിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ജമാഅത്തെ ഇസ്ലാമി മറുപടി പറയോ ഹിമാലാമി മറുപടി പറയോ ഞാൻ ഉറപ്പിച്ചു പറയും ഇവിടെ ബൈത്തു ചെയ്ത ഈ രാജ്യത്തോട് ഈ രാജ്യത്തിന്റെ ഈ സൗഹൃദവും ഈ സാഹോദര്യവും മറ്റിതര മതസ്ഥരും ഒരുമിച്ച് ജീവിക്കുന്ന ഇന്ത്യയുടെ വ്യവസ്ഥയാണ് ശരിയെന്ന് അസന്നിദ്ധമായി ഞാൻ പറയും അങ്ങനെ പറയുമോ ന്യൂനപക്ഷത്തിന്റെ ദുർബലതയെ അകത്തിരുന്നു കൊണ്ട് പറയുന്ന മത സൗഹാർദ്ദം കാപട്യമാണ് ന്യൂനപക്ഷത്തിന്റെ ദുർബലതയെ അകത്തിരുന്നു പറയുന്ന മനുഷ്യ സൗഹാർദ്ദം കാപട്യമാണ് ആ കാപട്യം ഉറയിൽ മറച്ചുവെച്ചിരിക്കുന്ന വാളു കാണാത്ത സൗഹൃദമാണ് അവിടെയാണ് മൗദൂദിയെ നിങ്ങൾക്ക് നിരാകരിക്കാൻ കഴിയാതെ പോകുന്നത് നിങ്ങൾക്ക് ഇന്ത്യയോട് ലയിച്ചു ചേരണമോ ഇന്ത്യൻ സെക്യുലറിസത്തോട് ഇന്ത്യൻ ഡെമോക്രസിയോട് ഇന്ത്യയുടെ വ്യവസ്ഥിതിയോട് നിങ്ങൾക്ക് ലയിച്ചു ചേരണമോ ചേരണമെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിയിട്ടും കാര്യമില്ല നിങ്ങൾ മൗലാനാമദൂദിയെ തള്ളി പറഞ്ഞ മതിയാവു അലി ഷരീഖത്തെ തള്ളി പറഞ്ഞ മതിയാവൂ സയ്യദ് കുത്തുബിന്റെ തള്ളി പറഞ്ഞ മതിയാവൂ സയ്യദ് കുത്തുബ് ഒരു കക്ഷത്തും മൗലാനാ മൗദൂദി മറു കക്ഷത്തും അലി ഷരീഖത്തെ തലയുടെ മുകളിൽ വെച്ചിട്ട് നിങ്ങൾ രാജ്യത്ത് എന്ത് സൗഹൃദം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നിട്ട് രാജ്യത്തെ സൗഹൃദത്തിന്റെ പാന്താവിലേക്ക് കൊണ്ടുവന്ന ഒരു മഹാപ്രസ്ഥാനത്തെ നിങ്ങൾ തീവ്രവാദത്തിന്റെ പട്ടികയിൽ കൊണ്ടുപോയി ചേർത്താൻ ശ്രമിക്കുകയാണ് നിങ്ങൾ എത്ര വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും എന്നെ നിങ്ങൾ അങ്ങ് കടിച്ചു പറഞ്ഞു തന്നാലും ഞാൻ മാധ്യമം പത്രത്തോടും മീഡിയ വൺ ചാനലിനോടും ജമാഅത്ത് ഇസ്ലാമിയോടും പറയട്ടെ മൗലാന മൗദൂദ്യം നിങ്ങൾ കളയുന്നത് വരെ നിങ്ങളുടെ മതവിരുദ്ധതയും ഇസ്ലാമിക വിരുദ്ധതയും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ അതെന്റെ ബാധ്യതയാണ് അതെന്റെ ഉത്തരവാദിത്തമാണ് അതാരം അത് ഞാൻ അഹം എന്ന് ഉള്ളിലേക്കുള്ള ഉത്തരവാദിത്തമാണ് എന്താ ചെയ്യാനാവുക എന്താ ചെയ്യാനാവുന്ന പണിയൊക്കെ ചെയ്തിട്ടുണ്ട് അടിയാതരം വരെ പരിശോധിച്ച് ഒന്നും കുഴപ്പമൊന്നുമില്ല അതൊന്നും ഇതുകൊണ്ട് ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ട് ജീവിക്കേണ്ട ഗതികൾ എനിക്കില്ല ജീവിക്കുന്നതിനിടയിൽ പൊതുപ്രവർത്തനം നടത്തണമെന്ന് ഞാൻ പൊതുപ്രവർത്തനം കൊണ്ട് ജീവിക്കണോ രണ്ടു തമ്മിൽ വ്യത്യാസമുണ്ട് അത് രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട് അതുകൊണ്ട് ആ ഒരു നാട്ടിന് ആവശ്യമുണ്ടോ ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ ജനങ്ങൾ പറഞ്ഞത് അവിടെ അവിടെ ജയിക്കുകയോ തോക്കുകയോ ചെയ്യും അത് അതുകൊണ്ട് അത് പറഞ്ഞിട്ടൊന്നും പേടിപ്പിക്കരുത് വോട്ടിന്റെ പിൻബലവും കയ്യിലുള്ള മീഡിയ സ്വാധീനവും വെച്ചിട്ട് ആൺകുട്ടികളുടെ അടുത്ത് വന്ന് പേടിപ്പിക്കരുത് പറ്റിയ വേറെ ആളുകൾ ഉണ്ടെങ്കിൽ അത് പറ്റും അത് കുഴപ്പമൊന്നുമില്ല പക്ഷെ ഇത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും നിങ്ങൾ ഈ ഏത് മുജാഹിദ് പ്രസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടായാലും തറക്കളില്ല എന്നങ്ങൾ വേദിയിൽ വിളിച്ചാൽ ഈ മനുഷ്യത്വ വിരുദ്ധത ഞാൻ തുറന്നു കാണിക്കും നിങ്ങൾക്ക് ആർക്ക് അസ്വസ്ഥത ഉണ്ടായാലും നിനക്ക് അതിൽ പ്രയാസമില്ലാതെ എന്റെ ഭാഗം